ലോകത്തിന്റെ ഏത് കോണിലാണോ ഈ ലിംഗമുറിയന്മാര് ചെന്നിട്ടുള്ളത്, അവിടെയെല്ലാം സമാധാനം കാർന്നു തിന്നുകയും അവിടെയൊക്കെ ഇവര് ഈ മതത്തിന്റെ വിപത്തുകൾ എന്താണ് എന്ന് വാരി വിതറുകയും ചെയ്തിട്ടല്ലാതെ പോയിട്ടില്ല. ചോറിവിടെയും കൂറവിടെയും എന്നാണോ അമ്മർ ഉദ്ദേശിച്ചത്? ഓക്കെ, അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു. ഇവര് മദ്രസ പൊട്ടന്മാര് മാത്രമല്ല, വമ്പൻ തീവ്രവാദികൾ. ഇസ്ലാമിന് പ്രതികൂലമായ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അറിയുകയും ചെയ്തതുകൊണ്ട് ഇവർക്ക് നിഷേധിക്കാൻ സാധിക്കുന്നില്ല. ഇവർക്ക് നിഷേധിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ആ ചർച്ചയെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഈ മുസ്ലിം തീവ്രവാദികൾ ലോകം മുഴുവനും ചില തന്ത്രങ്ങൾ പ്രയോഗിച്ചു കൊണ്ടുവരും. മുഹമ്മദ് നബിയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ കണ്ടിട്ട് മോഹിച്ചിട്ടില്ലേ, ഇതാണോ മാതൃകാ പുരുഷോത്തമൻ എന്ന് ചോദിക്കുമ്പോൾ അവര് തിരിച്ചു ചോദിക്കും, ശ്രീകൃഷ്ണന്റെ 16,008 ഭാര്യമാരില്ലേ എന്ന്. നിന്റെ തന്ത ചെയ്താലും എന്റെ തന്ത ചെയ്താലും തന്തയില്ലാഴുകയാണെങ്കിൽ തന്തയില്ലാഴുകയാണ് എന്ന് പറയാൻ കഴിയണം. എന്റെ വാപ്പയിട്ടാൽ ബെർമുടയും നിന്റെ വാപ്പയിട്ടാൽ അത് വള്ളി നിക്കറുമാകരുത്, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. ആര് ചെയ്താലും തെറ്റിനെ തെറ്റ് എന്ന് തന്നെ പറയാൻ കഴിയണം. അതാണ് ആർജവമുള്ള ഒരു ഭാരതീയൻ ചെയ്യേണ്ടത്. മുഹമ്മദ് നബിയുടെ കാര്യത്തിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അത് ഗാന്ധിജിയിലേക്ക് കൊണ്ടിട്ടിട്ട് കാര്യമില്ല. ഗാന്ധിജി ചെയ്താലും തെറ്റ് തെറ്റ്. ഗാന്ധിജിയുടെ ഒരുപാട് ഭാര്യമാരിൽ ഒരാളായിരുന്നില്ല കസ്തൂർബ. ഗാന്ധിജി 53-കാരനും കസ്തൂർബ 6 വയസ്സുകാരിയുമായിരുന്നില്ല. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വിലപിച്ചിരുന്നതിൽ ഒരു കാര്യമായിരുന്നു ആ ശൈശവ വിവാഹം. കാശ്മീർ ഭീകരാക്രമണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അതിലെ കൊല നടത്തിയ ഇസ്ലാം മത ഭീകരതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മുസ്ലിങ്ങളിൽ നിന്ന് ഇന്ത്യക്കകത്തുള്ള ചാരന്മാർ, കാശ്മീർ ഭീകരതയെ ഉള്ളിൽ താലോലിക്കുന്ന നാമധാരികളായ ആളുകൾ, അവരെ ന്യായീകരണങ്ങൾ കൊണ്ടുവരിക, രക്ഷയില്ല സഹോദരങ്ങളെ. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ മതം എന്താണ്, നിങ്ങളുടെ ആശയം എന്താണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഒരു ഐഡിയയും നടക്കില്ല എന്ന് പറയാ, നിങ്ങളുടെ ഒരു വെള്ളപൂശലും നടക്കില്ല.
ഇവര് നാളെ പറയും, അയ്യോ നരേന്ദ്രമോദി തന്നെ നടത്തിയതാണ് ഈ ഭീകരാക്രമണം എന്ന് പറയും. വേണമെങ്കിൽ ആ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി നടത്തിയതാണ്. കാരണം പലസ്തീനെ നമ്മൾ പറയുന്നില്ലേ, അത് തെളിവുണ്ടായിട്ടാണ് പറയുന്നത്. ഒരു തെളിവും ഇവർക്ക് വേണ്ട. വഖഫിന് തെളിവ് വേണോ? ഏവന്റെ ഭൂമിയും ചൂണ്ടി തട്ടിയെടുക്കാന്? അപ്പോ എതിരാളി എന്ത് ചെയ്യും? കുറച്ചൊന്ന് ഒതുങ്ങും. അങ്ങനെ ഒതുക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. മുക്കാൽ വണ്ണുകാര് എത്ര തന്നെ മുക്കിത്തൂറിയാലും ശരി, ഇസ്ലാം എന്താണ്, അതിന്റെ ഭീകരത എന്താണ്, തീവ്രവാദം എന്താണ്, ഈ ഗ്രന്ഥത്തിൽ ഒളിച്ചു കടത്തിയിരിക്കുന്ന തീവ്രത എന്താണ് എന്ന് ജനങ്ങൾക്കറിയാം. ഇത്തരം അവസരങ്ങളിൽ മുസ്ലിങ്ങളുടെ വാദങ്ങളും പ്രതിവാദങ്ങളും കൃത്യമായിട്ട് നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ഭീകരാക്രമണത്തെ സംബന്ധിച്ച് അവർ സംസാരിക്കില്ല. നമ്മൾ ശക്തമായ രൂപത്തിലൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ ഇവരുടെ കാഴ്ചപ്പാടുകൾ വഴി തിരിച്ചു വിടുന്നതിന് വേണ്ടിയായിരിക്കും. നമ്മൾ ആ ഉന്നയിക്കുന്ന വിഷയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളെ കുറിച്ചിട്ടായിരിക്കും ഇവർ സംസാരിക്കുക. കാരണം എന്താ? ഇവരുടെ ഉള്ളിൽ കിടക്കുന്നതും അത് തന്നെയാണ്. ഇപ്പൊ നോക്ക്, നമ്മൾ പറയാറില്ലേ, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയാറില്ലേ? ഇപ്പൊ ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തില് നമ്മളെല്ലാവരും വേദനയോടെ ഇരിക്കുമ്പോൾ ഒരു വിവാദ പ്രതികരണവുമായിട്ടല്ലേ റോബർട്ട് വാദ്ര വന്നത്? ഹിന്ദുത്വത്തെക്കുറിച്ച് മാത്രം സർക്കാർ സംസാരിക്കുമ്പോൾ ന്യൂനപക്ഷം അരക്ഷിതരാകുന്നു എന്നാണ് റോബർട്ട് വാദ്ര പ്രതികരിച്ചത്. അവരിൽ നിന്നും പിന്നെ ഇങ്ങനെ ഒരു പ്രതികരണമല്ലാതെ വേറെ എന്തെങ്കിലും വരുമോ? രാജ്യസ്നേഹത്തെക്കുറിച്ച് വരുമോ? ഇരകൾക്കു വേണ്ടി ഇവർ കണ്ണീരൊഴുക്കുമെന്ന് വിചാരിച്ചോ? ഇല്ല. ബംഗ്ലാദേശിലെ ഇരകളെ കാണാത്തവർ, ബംഗാളിലെ മുർഷിദാബാദിൽ നടന്ന ഭീകരാക്രമണത്തെ കാണാത്തവർ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ കാണുമെന്ന് പ്രതീക്ഷിക്കരുത്. നമുക്കാർക്കൊരു പ്രതീക്ഷയുമില്ല, അവർക്ക് കാണാൻ കഴിയില്ല. രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വേർതിരിവുണ്ടായിട്ടുണ്ടെന്നും മതം തിരിച്ചറിഞ്ഞ് കൊല നടത്തിയതിന്റെ കാരണം മറ്റൊന്നുമല്ലെന്നും പ്രധാനമന്ത്രിക്കുള്ള സന്ദേശമാണ് അതെന്നുമാണ് പ്രിയങ്ക വാദ്രയുടെ സ്വന്തം വാദ്രയായിട്ടുള്ള റോബർട്ട് കാക്ക പറഞ്ഞത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇന്നലെ ഉണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതോടുകൂടി തക്കതായ മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഈ സമയത്ത് കേന്ദ്രത്തോടൊപ്പം നിൽക്കേണ്ടതിന് പകരം രാജ്യത്തോടൊപ്പം നിന്ന് ഭീകരവാദികൾക്ക് മറുപടി നൽകേണ്ടതിന് പകരം കണ്ടോ ഇവർ ചെയ്തത്? പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡുമായി കേന്ദ്ര സർക്കാർ NIA വൃത്തങ്ങൾ മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന ഭരണം പറഞ്ഞത് എന്താണെന്നറിയാമോ? ഒരു വിഭാഗത്തെ വേട്ടയാടുന്നെന്ന് അവർക്ക് തോന്നരുത് എന്ന്.
പോപ്പുലർ ഫ്രണ്ടുകാരെ വേട്ടയാടരുത് എന്ന് മനസ്സിലായോ? ഇതാണ് ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഭീകരവാദികളോടുള്ള സ്നേഹം. നിരപരാധികളായ 29 കുടുംബങ്ങളുടെ അത്താണികളായിട്ടുള്ള പുരുഷ വിനോദ സഞ്ചാരികളെ കൊന്നൊടുക്കിയ ക്രൂരതയോട് കടുത്ത രൂപത്തിലുള്ള നടപടികളിലൂടെ മറുപടി നൽകാൻ നരേന്ദ്രമോദിയും വൃത്തങ്ങളും ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനൊരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ വേണ്ട, ഇത്തരം വിദ്വേഷകരമായിട്ടുള്ള വിവാദകരമായിട്ടുള്ള പോസ്റ്റുകളെങ്കിലും പങ്കുവയ്ക്കാതിരുന്നൂടെ? പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാവിധ നയതന്ത്ര സഹകരണവും അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ഏതാണ്ട് നടപടിയെടുത്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മതം മതം മതം, ഇതാണ് ഇവരുടെ രീതി. പക്ഷേ നരേന്ദ്രമോദിയുടെ രീതി അതല്ല. ഭീകരാക്രമണത്തില് ആദ്യ പരസ്യ പ്രതികരണവുമായിട്ട് വന്നതാരാ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഇന്ത്യയിൽ ഈ ഭീകരാക്രമണം നടത്തിയ ആളുകൾക്ക് സങ്കല്പിക്കാവുന്നതിനപ്പുറമുള്ള ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ദേശീയ പഞ്ചായത്ത് രാജ് ദിനവുമായി ബന്ധപ്പെട്ട് ബീഹാറിലെ മധുബനിയിൽ സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ കൃത്യമായിട്ട് എന്താണോ തനിക്ക് 140 കോടി ജനങ്ങളുടെ പ്രതിനിധിയായി പ്രധാനമന്ത്രിയായി പറയാനുള്ളത് അത് അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് ആദരമർപ്പിച്ച് 2 മിനിറ്റ് മൗനം ആചരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി സദസ്സിലുള്ളവരോട് സംസാരിച്ചു തുടങ്ങിയത് പോലും. പഹൽഗാമില് ജീവൻ പൊലിഞ്ഞ ആളുകൾക്കു വേണ്ടി മൗനമാചരിച്ചതിന് ശേഷം, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നതിന് ശേഷം ആക്രമണത്തിൽ രാജ്യത്തിന്റെ മുഴുവൻ ദുഃഖവും അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. സാധാരണക്കാരെ ഈ ഭീകരർ ക്രൂരമായി കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് എന്ന് രാജ്യത്തിനറിയാം. ഇന്ത്യ മുഴുവനും അതിന്റെ ഞെട്ടലിലാണ്. പക്ഷെ ഞെട്ടിത്തരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരർക്കും ഗൂഢാലോചന നടത്തിയവർക്കും സഹായികൾക്കും പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ശിക്ഷ നൽകും. ഇന്ത്യ പാകിസ്ഥാനുമേൽ നയതന്ത്ര സമ്മർദ്ദം ശക്തമാക്കി. ഈ ആക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികളെ കണ്ടെത്തുന്നതിനെ കുറിച്ചും തിരിച്ചറിയുന്നതിനെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. മോദി ഹിന്ദിയിൽ നിന്നു മാറ്റി ഇംഗ്ലീഷിലാണ് ഇവിടെ പ്രസംഗിച്ചത്. പഹൽഗാം അക്രമകാരികളെ ഭൂമിയുടെ ഏതറ്റം വരെയും പിന്തുടരുമെന്നാണ് പറഞ്ഞത്. അപ്പോഴും ഈ രാജ്യത്തെ ആക്രമിച്ച, ഈ രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ ആളുകളോട് നരേന്ദ്രമോദി പറഞ്ഞതെന്താ? ഞങ്ങൾ നിങ്ങൾക്ക് സിന്ധു നദിയിലൂടെ വെള്ളമൊഴുക്കി തരുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് ചോര ഒഴുക്കി തരാനോ? ഇനിയും ആ ഒഴുക്ക് വേണ്ട. നിങ്ങൾ ഒഴുക്കിയ ചോര ഞങ്ങൾ ഇനിയും തിരിച്ചൊഴുക്കാൻ പോകുകയാണ്. വെള്ളം ഇനി ഒഴുകണ്ട, ഇനിയും ചോര ഒഴുകട്ടെ.